20 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ രോഗങ്ങൾ പിടിപെട്ടേക്കാമെന്ന് മുൻകൂട്ടി കണ്ടെത്തുന്ന എഐ വികസിപ്പിച്ച് ഗവേഷകർ. 1000 രോഗങ്ങൾ വരെ ഇതുവഴി പ്രവചിക്കാനാകും. Delphi2M എന്ന നിർമ്മിത ബുദ്ധി മാതൃക യൂറോപ്പിലെ ഗവേഷകരാണ് വികസിപ്പിച്ചത്. ബ്രിട്ടൻ, ഡെൻമാർക്ക്, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷക സംഘമാണ് കണ്ടെത്തലിന് പിന്നിൽ. രോഗിയുടെ ആരോഗ്യ റിപ്പോർട്ട് വിശകലനം ചെയ്താവും എഐയുടെ പ്രവർത്തനം. ബ്രിട്ടനിലെ യുകെബയോബാങ്കിൽ നിന്നും ശേഖരിച്ച 5 ലക്ഷം പേരുടെ വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് നിർമ്മിത ബുദ്ധിയെ പരിശീലിപ്പിച്ചത്. ഹൃദയാഘാതം പോലുള്ള രോഗങ്ങൾ ശരിയായി പ്രവചിക്കാൻ ഇതിലൂടെ സാധിച്ചു. ഭാവിയിൽ ആരോഗ്യ മേഖലയ്ക്ക് Delphi2M സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ എഐയുടെ സേവനം ആരംഭിച്ചിട്ടില്ല. എഐയുടെ പ്രവചനത്തിന്റെ കൃത്യതയും മറ്റും തുടർച്ചയായി പഠനവിധേയമാക്കേണ്ടതുണ്ടെന്ന് ഗവേഷകർ വ്യക്തമാക്കി. നേച്ചർ ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.